ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
പ്രധാനമന്ത്രി വിശ്വകർമ്മ പദ്ധതിയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് മഹാരാഷ്ട്രയിലെ വാർധയിൽ നടന്ന പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പരിപാടിയുടെ തത്സമയ പ്രദർശനം നിലമ്പൂരിൽ നടന്നു. രാജ്യത്താകമാനം അഞ്ഞൂറ് കേന്ദ്രങ്ങളിലായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
खिलाफ अभियान शुरू किया था। ऐसे में विश्वकर्मा योजना के एक साल पूर्ण होने का ये उत्सव, विनोबा जी की ये साधना स्थली, महात्मा गांधी जी की कर्मभूमि, वर्धा की ये धरती, ये उपलब्धि और प्रेरणा का ऐसा संगम है जो विकसित भारत के हमारे संकल्पों को नई ऊर्जा देगा। विश्वकर्मा योजना के जरिए हमने श्रम से समृद्धि, इसका कौशल से बेहतर कल का जो संकल्प लिया है, वर्धा में बापू की प्रेरणाएं हमारे उन संकल्पों को सिद्धि तक ले जाने का माध्यम बनेंगी।
കേരളത്തിലെ വടക്കൻ ജില്ലകൾക്കു വേണ്ടി ജൻ ശിക്ഷൻ സൻസ്ഥാൻ നിലമ്പൂർ കേന്ദ്രത്തിലാണ് പരിപാടി നടത്തിയത്. കാർപ്പന്ററിംഗ് പരിശീലനം പൂർത്തീകരിച്ച മുപ്പത്തിയേഴ് പേർക്കുള്ള സർട്ടിഫിക്കറ്റ്, നാൽപ്പത് പേർക്ക് ഒരു ലക്ഷം രൂപ വീതം ലോൺ, പതിനയ്യായിരം രൂപയുടെ ടൂൾ കിറ്റുകൾക്കുള്ള വൌച്ചർ, തൊണ്ണൂറ് പേർക്കുള്ള പരിശീലനം എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. നിലമ്പൂരിൽ നടന്ന പരിപാടി കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർ സി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. J S S director V Ummer Koya അധ്യക്ഷത വഹിച്ചു. Programme officer C Deepa, P Mujeeb Rahman, K Samisha എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.